കാസർഗോഡ് യുവതിയെ ക്രൂരമായി കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്തി. ഇരിയക്കണ്ണോത്ത് ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെയാണ് ക്രൂരമായ കൊലപാതകം അരങ്ങേറിയത്. ഭർത്താവ് ഭാര്യയെ കഴുത്തുഞെരിച്ചും ചുമരിൽ തലയിടിച്ചും കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. കണ്ണോത്ത് അയ്യപ്പ ഭജനമഠത്തിന് സമീപത്തെ ബീനയാണ് കൊല്ലപ്പെട്ടത്. ഞായറാഴ്ച രാവിലെയോടെയാണ് ബീനയെ രക്തത്തിൽ കുളിച്ച് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് ദാമോദരൻ അമ്പലത്തറ പോലീസിൽ കീഴടങ്ങി. ബീനയെ കൊലപ്പെടുത്തിയതായി ബന്ധുവിനെ ഫോണിൽ വിളിച്ച് ദാമോദരൻ പറയുകയായിരുന്നുവെന്നാണ് വിവരം. ഇവരുടെ മകൻ ഡൽഹിയിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയാണ്. സംഭവം നടന്ന സമയത്ത് മകൻ വീട്ടിലുണ്ടായിരുന്നില്ല. ദാമ്പത്യത്തിലെ പൊരുത്തക്കേടുകളാണ് കൊലപാതകത്തിന് കാരണമെന്ന് സംശയിക്കുന്നതായി അമ്പലത്തറ പോലീസ് അറിയിച്ചു. ഞെട്ടിക്കുന്ന കൊലപാതക വിവരം അറിഞ്ഞതോടെ ഇവിടേക്ക് നാട്ടുകാർ ഒന്നാകെ ഒഴുകിയെത്തി. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. ഇൻക്വസ്റ്റ് നടപടികൾക്കു ശേഷം മൃതദേഹം ഉച്ചയോടെ പോസ്റ്റ്മോർട്ടത്തിനായി പരിയാരത്തെ കണ്ണൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി.